ഹലോ ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞ- ഞങ്ങളുടെ വീട്ടിൽ ചക്കയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ല അത് കിട്ടിയത്, അടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ് അത് കിട്ടിയത്. കൂട്ടുകാരെ, ചക്ക മുറിച്ചിട്ട് ആ, പാത്രത്തിലിട്ട് നന്നായി മുറിച്ചിട്ട് ഞങ്ങൾ ചക്ക ഉണ്ടാക്കി. ചക്കയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ചക്ക ഇഷ്ടമാണോ? അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ ചക്ക ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങളിതാ ഏഹ്, ആ, കുഴയ്ക്കുകയാണ്. കുഴച്ച് കഴിഞ്ഞ് ഏഹ്, വിളമ്പാൻ പോവുകയാണ് ഞാൻ. അങ്ങനെ ഒരു സ്പൂൺ വിളമ്പി, ഇനി അടുത്ത സ്പൂൺ വിളമ്പാൻ പോവുകയാണ് കൂട്ടുകാരെ. അടുത്ത സ്പൂൺ വിളമ്പാൻ പോവുകയാണ്. ഇതാ കോരി കഴിഞ്ഞു. ഇതാ വിളമ്പുന്നുണ്ട്. വിളമ്പ് കയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. ഞാനപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ അമ്മമ്മ എന്നോട് അച്ചാർ എടുത്ത് വരാൻ പറഞ്ഞേ. അപ്പോൾ ഞാൻ അച്ചാർ എടുത്ത് വന്നു കൂട്ടുകാരെ. അപ്പോൾ നമ്മളുടെ സംഭവം റെഡിയായി. ഞാൻ കഴിച്ചോക്കി, കിടിലൻ ടേസ്റ്റ്. ചക്ക അങ്ങനെ വിളമ്പി കഴിഞ്ഞു കൂട്ടുകാരെ. ചക്ക വിളമ്പി കഴിഞ്ഞു ഒരുവിധം. ഇനി നമ്മൾ കഴിക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. കേട്ടോ കൂട്ടുകാരെ, നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം മറക്കാണ്ട് കേട്ടോ. സസ് ആ റെഡ് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. സംഭവം അപ്പോൾ റെഡിയായി കൂട്ടുകാരെ. കണ്ടോ നിങ്ങൾ, പൊള്ളി സാധനല്ലേ? വായ വെള്ളം വെള്ളം വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. അങ്ങനെ ഞാൻ അ- അച്ചാറും ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ കുറച്ച് പിന്നെ അമ്മമ്മ വാരിടാൻ പോവുകയാണ്. കുറച്ച് വാരിട്ടിട്ടുണ്ട്, ഒരു തുള്ളി കഴിച്ചു.